എല്ലാ മാന്യ ശ്രോതാക്കൾക്കും എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ ദീർഘകാലത്തെ അധ്യാപകൻ എന്ന നിലയിലുള്ള ഈ ജീവിതയാത്രയിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ, കുട്ടികളെ, സ്റ്റുഡൻസിനെ കാണുവാനും അവരുമായിട്ട് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയൊരു പ്രധാനപ്പെട്ട വിഷയം, കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ നാം അവരെ കൈകാര്യം ചെയ്യുന്ന രീതി. ഈ കുറ്റം ആരോപിക്കുമ്പോൾ അത് ആരോപിക്കേണ്ടതിനൊരു രീതി ഉണ്ടാവും, ശരിയല്ലേ? എന്നാൽ പരിജ്ഞാനമില്ലാത്തൊരു അധ്യാപകൻ്റെയോ മാതാവിൻ്റെയോ പിതാവിൻ്റെ കയ്യിലൊരു കുട്ടിയെ കിട്ടിയാൽ ആ തെറ്റിനെ ഒരു വലിയ തെറ്റാക്കി, ചെറിയതാണെങ്കിൽ പോലും വലിയതാക്കി, ആരോപണം അതിശക്തമാക്കി കുട്ടിയുടെ മാനസികാരോഗ്യത്തെ തകർക്കുന്ന രീതിയിൽ പെരുമാറുന്ന അധ്യാപകരും മാതാപിതാക്കളുമുണ്ട്. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. ഈ കുറ്റാരോപിതൻ നമ്മളീ പറയുന്ന ആഘാതത്തിനനുസരിച്ച് കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ മനസ്സിനെ അത് നിശ്ചയമായിട്ടും വേദനിക്കും, വേദനിപ്പിക്കും. അപ്പോൾ എന്താണ് അവിടെ ചെയ്യേണ്ടത്? ഈ കുറ്റം ആരോപിക്കുന്നതിന് മുൻപ് നാം ചാട്ടുളി പോലെ വാക്കുകൾ അവരുടെ ഹൃദയത്തിലേക്ക് പതിപ്പിക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് നിന്ന് ചിന്തിക്കണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അത് പറഞ്ഞ് മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെങ്കിൽ പോലും ആ ആരോപിക്കുന്ന രീതിക്ക് ഒരല്പം പരിജ്ഞാനം ഉണ്ടാവണം. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അവനൊരു കുറ്റം ചെയ്തു, പിന്നീട് വീണ്ടും ചെയ്യാൻ സാധ്യതകളുണ്ട് മറ്റൊരു തരത്തിൽ, അവിടെയും ആരോപണം വരും. ഇങ്ങനെ ആരോപിച്ച് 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 അവൻ ഒരു കുറ്റം ചെയ്യുന്ന വ്യക്തിയാണെന്നുള്ള സ്വയമായിട്ടുള്ള ഒരു തോന്നൽ അവനിൽ വരികയും പിന്നീട് അവൻ ആ രീതിയിൽ പ്രതികരിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇതൊരു മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ് കുട്ടികളുടെ. അവരെ ബ്രാൻഡഡാക്കി കുറ്റക്കാരനാണ് എന്നങ്ങ് വിധിച്ചു. എന്നാൽ ഈ കുട്ടിയിൽ നല്ല വശങ്ങളുണ്ടാവാം, അവനിൽ നന്മയുണ്ടാവാം. അപ്പോൾ അവരെയും കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് ഇത് അഡ്വാൻറ്റേജായിട്ട് എടുക്കാനും പറ്റില്ല. കാരണം ചില കുട്ടികളുണ്ട് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാത്തവർ. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ആരോപണം വളരെ കൃത്യമായിരിക്കണം. കുറ്റം ബോധ്യപ്പെടുത്തി തിരുത്തുവാൻ പര്യാപ്തമായിരിക്കണം. അല്ലാതെ കുറ്റം കണ്ടുപിടിച്ച് കുറ്റം ചെയ്തു എന്ന് വരുത്തി തീർത്ത് അതിൽ തന്നെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ ഒരു ആരോപണം കുട്ടികളെ നിരാശയിലേക്കും ഒരു നെഗറ്റീവായിട്ടുള്ള പ്രിജുഡിസിലേക്കും ഒക്കെ മാറ്റി അവർ വല്ലാതെ പ്രതികരിക്കാനും മാതാപിതാക്കൾക്കും അധ്യാപകർക്കും വലിയ തലവേദനയാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരായാലും, അത് മുതിർന്നവരെ ആണെങ്കിൽ പോലും അങ്ങനെയാണ്, നമ്മൾ ആരോപിക്കുമ്പോൾ ആരോപണം മൃഗീയമാകരുത്. ആരോപണം വേദനിപ്പിച്ച് മുറിവേൽപ്പിച്ച് തകർക്കുന്ന രീതിയിലാകരുത്. അത് ആരെയും വേദനിപ്പിക്കാം. നിശ്ചയമായിട്ടും കുറ്റം ചെയ്താൽ ആര് ചെയ്താലും മുതിർന്നവരാണെങ്കിലും കുട്ടികളാണെങ്കിലും തിരുത്തപ്പെടേണ്ടതാണ്. എന്നാൽ തിരുത്തുന്നതിനും ഒരു രീതി ഉണ്ടാവണം. അത് വളരെ പരിജ്ഞാനത്തോടെ ചെയ്യുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. God bless you.